കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് ബുധനാഴ്ച കൊടികയറും. ഏപ്രിൽ പന്ത്രണ്ടിന് സമാപനം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു.
കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവ ചടങ്ങുകൾ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടികയറി പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി തെക്ക് ചേരുവാര തിരുവുത്സവവും പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വടക്ക് ചേരുവാര ആറാട്ട് മഹോത്സവമായി നട കൊണ്ടാടുകയാണ്. അതുപോലെ തന്നെ വളരെ നല്ല രീതിയിലുള്ള കലാപരിപാടികളാണ് ഇരു ചേരുവാരങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രസമിതിയും ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പത്ത് മണിക്ക് കലാപരിപാടികൾ നിർത്തിവയ്ക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലാണ് കലാപരിപാടികൾ ഈ വർഷം ഒരു ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറാട്ട്, ശ്രീബലി അതുപോലുള്ള കാര്യങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ നോട്ടീസിൽ മുഖാന്തരം ഭക്തജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കരക്കുട്ടികൾ ഇപ്പോൾ നൂറ്റി അൻപതിന് മേലിൽ ചിക്കരക്കുട്ടികൾ ഈ സമയം വന്നു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ചിക്കരക്കുട്ടികൾ വരുന്നത് ഈ വർഷമായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അവർക്ക് ആവശ്യമായ താമസ സൗകര്യവും ഭക്ഷണത്തിനുള്ള ഏർപ്പാടുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല എല്ലാ ഏറ്റവും അവസാനം നടക്കുന്ന ഒരു ഉത്സവം എന്ന രീതിയിൽ നല്ല ഭക്തജന പങ്കാളിത്തം ഈ വർഷം ഉണ്ടാകുമെന്നാണ് ക്ഷേത്രസമിതി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെയും അതുപോലെ തന്നെ ആരോഗ്യ വിഭാഗത്തിൻ്റെയൊക്കെ ഒക്കെ സേവനം ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചുണ്ടാകും. ആ കാര്യവും ക്ഷേത്രസമിതി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ക്ഷേത്രത്തിൽ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആവശ്യമായ അന്നദാനത്തിനുള്ള ക്രമീകരണവും അതുപോലെ തന്നെ ചിക്കരക്കുട്ടികൾക്ക് ആവശ്യമായ നാല് നേരവും അവർക്ക് ദേവസ്വം തന്നെ നേരിട്ട് ഭക്ഷണം തയ്യാറാക്കി അവർക്ക് വിതരണം ചെയ്യുന്ന തരത്തിലാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. എല്ലാവിധ ക്രമീകരണങ്ങളും ക്ഷേത്രസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കടക്കരപ്പള്ളി കണ്ടമംഗലം രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമാവുന്നു. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബുധനാഴ്ച വൈകിട്ട് ആറിന് ചിക്കര വരവേൽപ്പ് ഘോഷയാത്ര നടക്കും. ഏഴിന് ദീപാരാധന, താലപ്പൊലി. തുടർന്ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. കൊടിയേറ്റ് സദ്യയും ഒരുക്കിയിട്ടുണ്ട്.
ഏപ്രിൽ മൂന്നിന് കൊടികേറി പന്ത്രണ്ടിന് ആറാട്ടോടുകൂടി സമാപിക്കുക. കൊടി കയറ്റുന്നത് ക്ഷേത്രത്തിൻ്റെ തന്ത്രി ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ തന്ത്രി അവർകളാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടിയേറ്റ് ദിനത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഏപ്രിൽ പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയുമായി നടക്കുന്ന ഉത്സവത്തിന് വടക്ക് ചേരുവാര ഉത്സവം സമാപന ഉത്സവവും തെക്ക് ചേരുവാര തിരുവുത്സവവുമായിട്ടാണ് നടക്കുന്നത്. പതിനൊന്നാം തീയതി ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തയായ ദുർഗ വിശ്വനാഥിൻ്റെ ഗാനമേളയും മെഗാ ഷോയും, അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി സമാപന ദിവസം യാസി ഗിഫ്റ്റിൻ്റെ ഗാനമേളയും മെഗാ ഷോയുമാണ് നടക്കുന്നത്. അന്നേ ദിവസം നൂറിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളവും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഗജവീരന്മാരാണ് കണ്ടമംഗലത്തമ്മയുടെ തിടമ്പേറ്റുന്നതിനായി കണ്ടമംഗലത്ത് എത്തിച്ചേരുന്നത്.
എട്ട് പത്തിന് അവാർഡ് ദാനവും ഉപഹാര സമർപ്പണവും നടക്കും. ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
കൊടിയേറ്റ് ദിവസം സാധാരണ ഇല്ലാതിരുന്ന ഈ ഭരണ സംവിധാനം വന്നതിന് ശേഷം നടപ്പാക്കിയ മികവ് ഈ വർഷവുമുണ്ട്. ഈ മികവിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ക്ഷേത്രാതിർത്തിയിലുള്ള L P, U P, high school, higher secondary വിഭാഗം. ഇവിടെ പഠിക്കുന്ന മിടുക്കന്മാരായ കുട്ടികൾ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ നേടിയ മികവുകൾക്കും പ്ലസ് ടു പത്താം തരം ക്ലാസ്സുകളിൽ നിന്ന് ഫുൾ എ പ്ലസോടുകൂടി വിജയിച്ച കുട്ടികളെ ആദരിക്കുക എന്ന ചടങ്ങും, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത നിലവാരമുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും മെഡിക്കൽ സ്ഥാപനങ്ങളിലും അഡ്മിഷൻ നേടിയ മിടുക്കന്മാരായ ഈ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള കുട്ടികളെ ആദരിക്കുക എന്ന ചടങ്ങും കൊടിയേറ്റ് ദിവസം, അതായത് ഏപ്രിൽ മൂന്നാം തീയതി വൈകിട്ട് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നുണ്ട്.
തെക്ക് ചേരുവാര തിരുവുത്സവം ഏപ്രിൽ പതിനൊന്നിനും വടക്ക് ചേരുവാര ആറാട്ട് മഹോത്സവം ഏപ്രിൽ പന്ത്രണ്ടിനും നടക്കും. Devaswom president A K Anilkumar Anchanthara, vice president Thilakan Kailasam, secretary Radhakrishnan Therath, ഖജാൻജി P A Binu തുടങ്ങിയവരാണ് ഉത്സവ ചടങ്ങുകൾ വിശദീകരിച്ചത്. Win media, Cherthala.